കുടിയേറ്റത്തിൽ വെട്ടിക്കുറവ് വരുത്താൻ മുൻ ടോറി ഗവൺമെന്റ് നടപ്പിലാക്കിയ വിസ നിയന്ത്രണങ്ങൾ മൂലം യു കെയിലേക്കുള്ള ഹെൽത്ത് ആൻഡ് കെയർ ആപ്ലിക്കേഷൻ നൽകുന്നതിൽ എൺപത്തിയൊന്ന് ശതമാനം കുറവ്. സ്റ്റുഡന്റ് വർക്കർ വിസയ്ക്കായിട്ടുള്ള അപേക്ഷകളിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെയാണ് കുറവ്. ബ്രിട്ടനിലേക്ക് വരാനായി ശ്രമിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും എണ്ണത്തിൽ കാൽ ശതമാനത്തോളം കുറവ് വന്നതായിട്ടാണ് ഹോം ഓഫീസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുൻ കൺസർവേറ്റീവ് ഭരണകൂടം നിയമപരമായ കുടിയേറ്റത്തിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഇടിവിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ health and care staff, skilled worker, student എന്നിവരുടെ വിസ ആപ്ലിക്കേഷനുകളിൽ മുപ്പത്തിയഞ്ച് ശതമാനം കുറവ് വന്നതായി പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത് എൻ എച്ച് എസിലോ കെയർ ഹോമുകളിലോ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശ ഹെൽത്ത് കെയർ ജീവനക്കാരുടെ എണ്ണത്തിലാണ്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂലൈ വരെ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസകളിൽ എൺപത്തിയൊന്ന് ശതമാനം ഇടിവാണ് നേരിട്ടിരിക്കുന്നത്. മാർച്ചിൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയതോടെയാണ് ഈ കുത്തനെയുള്ള കുറവ്. കെയർ വർക്കർമാരുടെ കുടുംബങ്ങളെ ഒപ്പം കൊണ്ടുവരാനുള്ള അവകാശം നേരത്തെ തന്നെ എടുത്തു കളഞ്ഞിരുന്നു. ഈ ജൂലൈയിൽ കേവലം രണ്ടായിരത്തി തൊള്ളായിരം അപേക്ഷകൾ മാത്രമാണ് ഹോം ഓഫീസിന് ലഭിച്ചത്. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള തങ്ങളുടെ പദ്ധതികൾ വിജയം കാണുന്നതായും എന്നാൽ ലേബർ ഭരണകൂടം ഇത് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻ ഹോം സെക്രട്ടറി ജെയിംസ് ക്ലെവർലി മുന്നറിയിപ്പ് നൽകി. മാർച്ച് മുതലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പതിനാറായിരത്തി ഇരുന്നൂറ് അപേക്ഷകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഈ വർഷം വെറും രണ്ടായിരത്തി തൊള്ളായിരം പേരാണ് അപേക്ഷിച്ചത്. News desk Magnavision.